നിലമ്പൂരിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. ഇടതു പ്രചാരണത്തിന് മന്ത്രിമാരടക്കം മണ്ഡലത്തിലേക്ക്. യു ഡി എഫിന്റെ പഞ്ചായത്ത് തല പ്രചാരണ പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിക്കും. പോത്തുകല്ലിലെ യു ഡി എഫ് പ്രചാരണം അബ്ബാസ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി ഇന്ന് മുഖ്യമന്ത്രിക്ക് ഇന്ന് പി വി അൻവർ മറുപടി പറയും. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയും ഇന്ന്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, നിലമ്പൂർ ഇലക്ഷന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ ആദ്യഘട്ട നടപടിക്രമങ്ങളിലേക്ക് ഇന്ന് നീങ്ങും. പ്രത്യേകിച്ചും എൽ ഡി എഫും യു ഡി എഫും അവരുടെ അവരുടെ കൺവെൻഷനുകൾ, ആദ്യഘട്ട കൺവെൻഷനുകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കടക്കേണ്ടത് അവരുടെ ഓരോ പഞ്ചായത്തുകൾ തിരിച്ചുള്ള കൺവെൻഷൻ പരിപാടികളിലേക്കാണ്. അതിലേക്ക് അതിലേക്കാണ് ഇന്ന് കടക്കുക. കാരണം യു ഡി എഫിന്റെ കൺവെൻഷൻ ഇന്നലെ തന്നെ കഴിഞ്ഞ ഇന്നലെ പൂർത്തിയായിരുന്നു. A I C C general secretary ഉൾപ്പെടെയുള്ളവർ, A I C C general secretary K C Venugopal ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുത്തു. അതിനും ഒരു ദിവസം മുമ്പേ തന്നെ എൽ ഡി എഫിന്റെ കൺവെൻഷനും കഴിഞ്ഞു. അതിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് പി വി അൻവർ പി വി അൻവർ ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ ഉന്നയിച്ചിരുന്നത്. അത് കാരണം അത് അത് പാർട്ടി എൽ ഡി എഫിനെ വഞ്ചിച്ചുകൊണ്ടാണ് അയാൾ ഈ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന തരത്തിലൊക്കെ തന്നെ വലിയ ആരോപണങ്ങളായിരുന്നു മുഖ്യമന്ത്രി അന്ന് ഉന്നയിച്ചത്. അതിന് മറുപടി ഇന്ന് പി വി അൻവർ രാവിലെ ഒൻപത് മണിക്ക് വാർത്താ സമ്മേളനത്തിലൂടെ പറയും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം പി വി അൻവറിന്റെ ഇലക്ഷൻ പ്രചരണ പരിപാടി തന്നെ വേറെ വ്യത്യസ്ത ശൈലിയിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ ആളുകളെയും കണ്ടുകൊണ്ട് താൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ആ തന്റെ നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ ജനോപകാരമായ പ്രവർത്തനങ്ങൾ ഇവയെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പി വി അൻവർ ആഗ്രഹിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഒരു മുന്നണിക്ക് തന്നെ അദ്ദേഹം രൂപം നൽകി നിൽക്കുന്നതും. അതേസമയം യു ഡി എഫ് ആകട്ടെ എല്ലാ ആളുകളെയും, അതായത് യു ഡി എഫ് ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കുക യു ഡി എഫിന്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളാണ് തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ചേർന്ന ഇന്നലെ യു ഡി എഫ് നേതാക്കന്മാരെല്ലാം ചേർന്നുകൊണ്ടൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കാരണം രണ്ട് ദിവസം മുമ്പ് പി വി അൻവറിനെ ചർച്ചയിൽ പങ്കെടുപ്പിക്കാതെ, പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാതെ മാറ്റി നിർത്തിയതിനെ ചൊല്ലി ചില സംവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അത് എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്നലെ യു ഡി എഫ് നേതാക്കന്മാരുടെ ഒരു ചർച്ച നടന്നിരുന്നു. അതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന ഒരു നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തുകൾക്കുടെയും ചുമതല ഓരോ യു ഡി എഫ് നേതാക്കന്മാർക്ക് നൽകിക്കൊണ്ടും എം എൽ എമാർക്ക് നൽകിക്കൊണ്ടും മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ യു ഡി എഫിന്റെ തീരുമാനം. അത്തരത്തിൽ ഒരു ഇതിലേക്ക് കടക്കുമ്പോഴേക്കും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് യു ഡി എഫ് കൺവെൻഷൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ അബ്ബാസ് അലി തങ്ങൾ നിർവഹിക്കുന്നത്. കാരണം ഇന്നലെ ചേർന്ന യോഗത്തിൽ, ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തങ്ങൾ കുടുംബത്തിൽ നിന്നും ആരും പങ്കെടുത്തിരുന്നില്ല തരത്തിലുള്ളൊരു വലിയ ആരോപണമൊക്കെ ഉയർന്നു വന്നിരുന്നു. അതുകൂടി പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അബ്ബാസ് അലി തങ്ങൾ ഇന്നത്തെ പഞ്ചായത്ത് തല പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ സി പി എമ്മിന്റെ നിലവിൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് നേതാക്കന്മാർ പോകുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തുള്ള മന്ത്രിമാർ ഒപ്പം എൽ ഡി എഫ് നേതാക്കന്മാരെ എല്ലാം തന്നെ നിലമ്പൂരിലേക്ക് എത്തിക്കാനുള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൽ ഡി എഫ് വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ നേതാക്കന്മാരും ക്യാമ്പ് ചെയ്ത് പരമാവധി വോട്ടുകൾ പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യമിടുന്നതും. ഇതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി നേതാക്കന്മാരും നിലമ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് ഈ സീറ്റ് പിടിച്ചെടുത്തേ മതിയാവുള്ളൂ. കാരണം രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന് നഷ്ടമായ സീറ്റാണ്. ആ സീറ്റ് പിടിച്ചെടുക്കുക തന്നെയാണ് അവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ടും സംസ്ഥാന സർക്കാരിന്റെ കുറിച്ചുള്ളൊരു വിലയിരുത്തൽ നടത്തിക്കൊണ്ടും മുന്നോട്ട് പോകാൻ തന്നെയാണ് യു ഡി എഫിന്റെ നീക്കം. അതിനായി കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളെയും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ അവിടെ പങ്കെടുപ്പിച്ചുകൊണ്ട് പോകാൻ ആണ് പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് നീക്കം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എ ഐ സി സി സെക്രട്ടറിമാരായ പ്രധാനപ്പെട്ട എ I സെക്രട്ടറിമാരും ഒപ്പം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ ഈ നിലമ്പൂരിലെ പ്രചരണ പരിപാടിക്ക് എത്തിക്കാനുള്ളൊരു നീക്കം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി വോട്ടുകൾ നേടുക എന്ന് തന്നെയാണ് ഇപ്പോഴും യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പത്രികാ സമർപ്പണ വേളയിലും അത് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ റോഡ് ഷോ നടത്തിയുമൊക്കെ വലിയ ആൾക്കൂട്ടത്തെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം എൽ ഡി എഫ് ആകട്ടെ, എൽ ഡി എഫും അത്തരത്തിൽ ഒരു, കാരണം അവർക്ക് ഈ സീറ്റ് നിലനിർത്തിയേ മതിയാവുള്ളൂ. കാരണം തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു. മൂന്നാമതൊരിക്കൽ കൂടി എൽ ഡി എഫ് സർക്കാർ എന്ന ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴേക്കും ആ സമയത്ത് ഈ വോട്ട് അല്ലെ ഈ ഈ സീറ്റ് പിടിച്ചെടുത്തില്ലെങ്കിൽ അത് വലിയ തരത്തിലുള്ള ഒരു നഷ്ടമായി തന്നെയാണ് ഇടതുമുന്നണി നേതാക്കന്മാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അവിടേക്ക് അവിടെ പരമാവധി പരമാവധി വോട്ട് പിടിച്ചെടുക്കുക, വിജയം നേടുക, അത് തന്നെയാണ് എൽ ഡി എഫിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ടാണ് അവരുടെ ശക്തനായ സ്ഥാനാർത്ഥി എം സ്വരാജിനെ തന്നെ മത്സരിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. പത്തൊൻപത് പത്രികകളാണ് ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക പാർട്ടികളും അവിടെ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. ശിവസേന ഉൾപ്പെടെ, ശിവസേന എസ് ഡി പി ഉൾപ്പെടെയുള്ളവരാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം നാളെയോടുകൂടി മാത്രമേ തെരഞ്ഞെടുപ്പിന്റെ ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇന്ന് വൈകുന്നേരത്തോടുകൂടി എത്ര പത്രികകളുണ്ട്, മത്സ എത്ര പേർ മത്സരത്തിനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയുണ്ട്. എന്നാൽ ഇതിലാരെങ്കിലും പത്രിക പിൻവലിക്കുന്നു എന്നുള്ള കാര്യം മറ്റന്നാൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും തിരഞ്ഞെടുപ്പ് അതിന്റെ ആദ്യഘട്ട ചൂടിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം പരമാവധി നേതാക്കന്മാരെയും എം എൽ എമാരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി അതാണ് ഇപ്പോൾ രണ്ട് മുന്നണികളും ലക്ഷ്യമിടുന്നത്. ഒപ്പം ഈ ഈ നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പി വി അൻവറും ഒട്ടും പിന്നോട്ടേക്കില്ല. കാരണം തൻ്റെ ബലം എന്തുമാത്രമുണ്ട് എന്ന് തെളിയിക്കേണ്ട ഒരു ആവശ്യകത പി വി അൻവറിനുണ്ട്. എൽ ഡി എഫിനൊപ്പം നിന്നപ്പോഴും യു ഡി എഫിനൊപ്പം നിന്നപ്പോഴുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ പതിനാറായിരത്തിലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയെങ്കിൽ ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയപ്പോഴേക്കും ഭൂരിപക്ഷം രണ്ടായിരത്തി അറുപത് രണ്ടായിരത്തി രണ്ടായിരത്തി അറുന്നൂറിലേക്ക് താഴ്ന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, പി വി അൻവറിന് കിട്ടിയ വോട്ടുകൾ അല്ലെങ്കിൽ സി പി എമ്മിന് കിട്ടിയ വോട്ടുകൾ എങ്ങനെ കുറഞ്ഞു എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടും. അതാണ് ഇപ്പോൾ യു ഡി എഫും പറയുന്നത്. കാരണം ഇതൊരു യു ഡി എഫ് മണ്ഡലം തന്നെയാണ്, അല്ലാതെ എൽ ഡി എഫ് പറയുന്നത് പോലെ അവർക്ക് എപ്പോഴും അവകാശപ്പെട്ടതോ അല്ലെങ്കിൽ അവരുടെ കോട്ടയോ ഒന്നും തന്നെയല്ല. ജനങ്ങളിലേക്ക് കൃത്യമായി കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിൽ വിജയം കൈവരിക്കുവാൻ യു ഡി എഫിനാകും എന്നുള്ള പ്രതീക്ഷ യു ഡി എഫ് നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന നേതാക്കളെ രംഗത്തിറങ്ങിക്കൊണ്ട് ഓരോ പഞ്ചായത്തുകളിലും പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല, എളുപ്പം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ യു ഡി എഫ് നേതാക്കന്മാരും പങ്കുവയ്ക്കുന്നുണ്ട്. ഇവരുടെ യു ഡി എഫിന്റെ യഥാർത്ഥമായ ആവശ്യം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഭരണം പിടിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിന്റെ ആദ്യ ചവിട്ടുപടിയായിട്ടാണ് ഇപ്പോൾ ഈ ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേതാക്കന്മാർ കാണുന്നത്. എൽ ഡി എഫ് ആകട്ടെ അതല്ല, ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ വിജയം വരിച്ചുകൊണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൈവരിച്ചുകൊണ്ടും മുന്നോട്ട് പോവുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സീനിയർ നേതാവിനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ളൊരു മത്സരം അവിടെ നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നേതാക്കന്മാരെല്ലാം കൂട്ടത്തോടെ നിലമ്പൂരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദീപ്തി
ബിനോയ്, അതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിക്ക് പി വി അൻവർ മറുപടി പറയുമെന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മന്ത്രി മുഹമ്മദ് റിയാസിനടക്കം മുഹമ്മദ് റിയാസിനും അതുപോലെ തന്നെ വി ഡി സതീശനും അടക്കമുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ട്. ഇനിയും തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് ശ്രമമെങ്കിൽ ഇവർക്കെല്ലാം എതിരെയുള്ള തെളിവുകൾ താൻ പുറത്തു പുറത്തുവിടും എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉള്ള മറുപടി ഇന്ന് പി വി അൻവർ പറയുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അൻവർ ഒരു നനഞ്ഞ പടക്കം എന്നാണ് യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നത്. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം യു ഡി എഫ് നേതാക്കന്മാർ തന്നെ അവരുടെ ഫേസ്ബുക്കിലൂടെയൊക്കെ തന്നെ പുറത്തേക്ക് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് തന്നെ വ്യക്തമാണ്. കാരണം അതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെ ആയിരുന്നു ആദ്യ നീക്കം പി വി അൻവർ നടത്തിയത്. ഏകദേശം നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, മൈക്രോ ഫൈനാൻസിന്റെ പേരിൽ ഏഴ് കേസുകൾ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. ഒപ്പം കെ സി വേണുഗോപാലിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണത്തിൽ ഇതിനൊന്നും കഴമ്പില്ല എന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അൻവർ എന്തു പറഞ്ഞാലും അതിന് മറുപടി പറയേണ്ട, അതിനെ ആ വിലയ്ക്ക് തന്നെ തള്ളിക്കളയുക എന്നൊരു നിലപാടാണ് എൽ ഡി എഫും യു ഡി എഫും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് വഞ്ചകനാണ്, എൽ ഡി എഫിനെ ചതിച്ചയാളാണ്, അത് ചതിച്ചതിന് ശേഷം അത് കാരണമാണ് ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസിനെതിരെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഈ പി വി അൻവർ ഉന്നയിച്ച് ഉന്നയിച്ചിരുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പിരിവ് കരാറുകാരിൽ നിന്ന് നടത്തിയിരുന്നു. അത്തരം പിരിവുകളുടെ രേഖകളൊക്കെ ഉടൻ പുറത്തുവിടും എന്നൊക്കെയാണ് ആരോപണങ്ങളായി ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമായി കാണണ്ട എന്ന നിലപാട് തന്നെയാണ് ഇരു മുന്നണികളും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതും. ഇതിന്റെ ഇതിന്റെ പിന്നിൽ പ്രധാനപ്പെട്ട ഒരു കാരണം കാരണം എപ്പോഴും മറ്റുള്ളവർക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, എന്നിട്ട് ആ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിയാത്ത തരത്തിൽ ചില വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുക, അതാണ് പി വി അൻവറിന്റെ ഒരു ചിത്രം ഇവർ പറയുന്നത്. അത്തരത്തിൽ ഉള്ള ഈ ആരോപണങ്ങളെ ഒരു കാരണവശാലും മുഖവിലക്കെടുക്കാതെ തള്ളുക എന്നൊരു നിലപാട് നേതാക്കന്മാർ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങൾ വരെ വരെ ആണ് അൻവർ തന്റെ ഈ വലിയ വിയോജിപ്പുകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് എസ് പി ഓഫീസിന്റെ കോമ്പൗണ്ടിലെ മരം മുറിച്ച് വിൽക്കുന്നു, അതിന് പിന്നിൽ ഒരു മലപ്പുറം എസ് പിക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞും അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം ഉൾപ്പെടെയുള്ളത് പുറത്തുവിട്ടുകൊണ്ടാണ് അന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുകയും അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ A D G P M R അജിത്കുമാറിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചു. അങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ പി വി അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ കഴമ്പില്ല എന്നത് ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു, അതിലൊന്നും തന്നെ കാര്യമായ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ എന്ത് തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലും അത് അതിന് അർഹിക്കുന്ന വില നൽകി തള്ളിക്കളയുക എന്നൊരു നിലപാടാണ് ഇപ്പോൾ സി പി എം നേതാക്കന്മാർ എടുത്തിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പി വി അൻവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും ഒപ്പം പ്രതിപക്ഷ നേതാവിനുമെതിരെയുള്ള ചില ആരോപണങ്ങൾ അതിന്റെ രേഖകൾ ഉൾപ്പെടെ നിലമ്പൂർ കവലയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് താൻ പത്രസമ്മേളനം നടത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുക്കണ്ട എന്ന നിലപാട് തന്നെയാണ് എൽ ഡി എഫും യു ഡി എഫും സ്വീകരിച്ചിരിക്കുന്നത്. ദീപ്തി.
ശരി, നിലമ്പൂരിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ.